പൗർണമി, വളരെ രസകരമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ കുറച്ച് നേരത്തെ നമ്മൾ കണ്ടത് അല്ലേ? അതൊന്ന് ചർച്ചയ്ക്ക് വെച്ചാൽ കൊള്ളാമായിരിക്കുമെന്ന് തോന്നി.
അതെ അതെ.
വേറൊന്നുമല്ല, ഒരു വ്യാജ പൊലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുക. വേറൊന്നുമല്ല, കള്ളന്മാരുടെ സ്വന്തം നാടായ സംസ്ഥാനത്തെ അങ്ങനെ അധിക്ഷേപിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിലും പറയാതിരിക്കാനാവില്ല. പല കള്ളത്തരങ്ങളുടെയും ഈറ്റില്ലമായി മാറിയ സംസ്ഥാനം ബീഹാർ. ആ ബീഹാറിലാണ് ഈ പറയപ്പെടുന്ന വ്യാജ പൊലീസ് സ്റ്റേഷൻ. അതും 5 മാസത്തോളം വ്യാജ പൊലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചു. അതോടൊപ്പം തന്നെ ഒരുപാട് ആൾക്കാർക്ക് ജോലി കൊടുക്കാം. അതായത് വെറും 5000 രൂപ കൊടുത്താൽ പോലീസ് കോൺസ്റ്റബിൾ ആകാം.
എന്തെളുപ്പമല്ലേ?
എന്തെളുപ്പമല്ലേ? നമ്മുടെയൊക്കെ നാട്ടില് PS എഴുതി തലയും കുത്തി നിന്ന് ലിസ്റ്റിൽ ഫസ്റ്റ് വന്നിട്ട് പോലും പോലീസ് കോൺസ്റ്റബിൾ റാങ്കിന്റെ തൊട്ട് തലേന്ന് ക്യാൻസലായി പോകുന്നൊരു കാലഘട്ടം, അല്ലെങ്കിൽ ആ ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
പരീക്ഷ എഴുതണ്ട, പഠിക്കണ്ട.
എത്രയോ ആൾക്കാരെ പോലീസ് കോൺസ്റ്റബിൾ ആകാൻ മോഹിച്ച് കരഞ്ഞുകൊണ്ട് നടക്കുന്നു. ഇവിടെ 5000 രൂപ കൊടുത്താൽ പോലീസ് കോൺസ്റ്റബിൾ ആകാം, എത്ര നാൾ വേണമെങ്കിലും.
അതെ, ആയല്ലോ അല്ലെ? 8 പേരോളം, 8 ഉദ്യോഗസ്ഥരോളം ചേർന്ന് ഒരു സ്കൂളിന്റെ, ഒരു സർക്കാർ സ്കൂളിന്റെ, ബീഹാറിലെ ഒരു സർക്കാർ സ്കൂളിന്റെ 3ഓളം മുറികൾ എടുത്ത്, അതായത് അവർ പറയുന്ന അറസ്റ്റ് ഒഴികെയുള്ള എല്ലാ നടപടികളും ഒരു പോലീസുകാരൻ അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ എങ്ങനെയാണോ നടന്നു വരുന്നത് അതുപോലെ തന്നെ അവിടെയും ഈവൻ റിപ്പബ്ലിക് പരേഡ് വരെ നടത്തിയെന്നാണ് പറയുന്നത് അല്ലേ?
അതെ, അത്ര മഹത്തരമായ പോലീസ് സ്റ്റേഷനാണ്, മാതൃക പോലീസ് സ്റ്റേഷനാണെന്ന് തോന്നുന്നു.
അതെ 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 അതെ.
2 പെണ്ണുങ്ങളും അതിനകത്തുണ്ട് കേട്ടോ. വനിതാ ഉദ്യോഗസ്ഥ, എനിക്കൊന്ന് വനിതകളെ പിടിക്കാനുള്ളതൊക്കെ ആയിരിക്കാം. എന്തായാലും ഇതൊക്കെ നടന്നത് സർക്കാരിന്റെ മൂക്കിൻ തുമ്പിലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്ന് പറയുന്നത്. ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്.
അതായത് ശാരിക, രാഹുൽ ഷാ എന്ന് പറയുന്ന ഒരാളാണ് SI പദവി അല്ലെങ്കിൽ അതിനകത്ത് ഉയർന്ന ഉദ്യോഗസ്ഥന്റെ പദവി. അതായത് ഇവർക്കൊക്കെ NCCയുമായിട്ടൊക്കെ ബന്ധമുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ വല്ലോ പഠിക്കുകയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കണക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കണക്ഷനും ബന്ധങ്ങളും ഒക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഇത്രയും ധൈര്യപൂർവ്വം, അത്യാവശ്യം കോണ്ടാക്ട് ഇല്ലാതെ ഇത്രയും കള്ളത്തരങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ,
അപ്പോൾ വെറും 5000 രൂപ കൊടുത്ത് പോലീസ് കോൺസ്റ്റബിളായി അല്ലെങ്കിൽ പോലീസ് സേനയിലേക്ക് ജോയിൻ ചെയ്യാൻ അത്രയ്ക്കുള്ള ഒരു ബുദ്ധിയും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ അവിടെയുള്ള ആളുകൾക്കുള്ളൂ എന്ന് വേണം മനസ്സിലാക്കാൻ. 5 മാസക്കാലത്തോളം ഈ പറയുന്ന സർക്കാർ സ്കൂളിലെ അധ്യാപകരെ അടക്കം പറ്റിക്കാൻ, അല്ലെങ്കിൽ ആ പറയുന്ന ആളുകളെ, അതായത് അറസ്റ്റ് ഒഴികെയുള്ള നടപടികൾ എന്ന് പറയുമ്പോൾ വാഹന പരിശോധന ഉൾപ്പെടെ, അല്ലെങ്കിൽ അതെ
വാഹന പരിശോധന, ചെറിയ ചെറിയ പെറ്റി കേസുകൾ, അവരൊന്നും അറസ്റ്റ് ചെയ്തില്ല. വെറുതെ എനിക്കൊന്ന് പെനാൽറ്റി ഒക്കെ മേടിച്ചു. അതുവഴി കുറെ പൈസയൊക്കെ ഇവന്മാർ സമ്പാദിച്ചിട്ടുണ്ടാവും. കാരണം എല്ലാത്തിൻ്റെയും പെനാൽറ്റി മേടിച്ചും മറ്റേത് മേടിച്ചും മറ്റേ ഫൈൻ അടപ്പിച്ചും ഒക്കെ ഇതിനൊന്നും.
തീർച്ചയായും തീർച്ചയായും അതെ. അതിനകത്തും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആളുകൾക്ക് ഒരു നിശ്ചിത തുക ശമ്പളം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 2 മാസത്തെ ശമ്പളം പെൻഡിങ് വന്നപ്പോൾ ഇവർ അന്വേഷിച്ച് വന്നപ്പോൾ ഈ ആളില്ല, ഈ ആൾ രാഹുൽ ഷാ എന്ന് പറയുന്ന ആൾ മുങ്ങി. അങ്ങനെ പരാതിയുമായിട്ട് ചെന്നപ്പോഴാണ് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാവുന്നത്, ഇങ്ങനെ ഒരു വ്യാജ പൊലീസ് സ്റ്റേഷൻ ഉണ്ടെന്നും ഇത്രയധികം ആളുകൾ ഇതിനകത്ത് ഇരയായിട്ട് വന്നെന്നും ശരിക്കുമുള്ള ഒറിജിനൽ ആളുകൾക്ക് മനസ്സിലാവുന്നത്.
അതെ, ഇതേ തന്നെ പോലൊരു കേസ്, ബാങ്ക് വ്യാജമായി പ്രവർത്തിച്ചുമായി ബന്ധപ്പെട്ടൊരു കേസ് ബീഹാറിൽ തന്നെയാണ്.
അതും ഈ ബീഹാറിൽ തന്നെയാണ്.
സത്യത്തിൽ ഇത് സാധിക്കുന്ന അവിടുത്തെ സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെയാണെന്ന് പറയേണ്ടി വരും അല്ലേ? കാരണം ബീഹാർ പോലുള്ള സംസ്ഥാനത്ത് നമ്മുടെ നാട്ടിൽ ഇന്ന് ഇത്രയും വലിയ ഡിജിറ്റൽ മാധ്യമങ്ങളും ഡിജിറ്റലൈസേഷനും അത് പ്രത്യേകിച്ചും നിയമപാലകരുടെ കാര്യത്തിൽ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ട് പോകുന്ന ഒരു രാഷ്ട്രമാണ് നമ്മളുടെ. എന്നിട്ട് അവിടെ ഒരു സംസ്ഥാനത്ത് വ്യാജമായിട്ട് ഇതെന്ത് വല്ല കളിപ്പാട്ടോ അല്ലെങ്കിൽ ഇതല്ല മറ്റേ കുഞ്ഞുങ്ങൾ കളിക്കുന്ന പോലത്തെ കൂടാരം ഉണ്ടാക്കി കളിയാണോ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കി കളിക്കുക എന്ന് പറയുന്നത്? അത് ഇനിയിപ്പോ എന്തെല്ലാം ഇതുപോലെ ഇവരുണ്ടാക്കും. ഒരു ബാങ്ക് ഉണ്ടാക്കാമെങ്കിൽ ഇവർക്ക് പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കുന്നതിൽ വലിയ തെറ്റൊന്നും പറയാൻ പറ്റില്ല.
വലിയ ബുദ്ധിമുട്ടില്ല. അതെ അതെ.
കാരണം
അല്ല, ബാങ്ക് ഉണ്ടാക്കുക മാത്രമല്ല, ബാങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു അത്രയും ഏരിയയിൽ എത്രയോ കിലോമീറ്റർ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളുടെ എല്ലാം പണം അവിടെ കൊണ്ട് നിക്ഷേപിക്കാനും അത് തട്ടിയെടുക്കാനും അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നിക്ഷേപിച്ച തുക തിരികെ എടുക്കാൻ വരുമ്പോഴാണല്ലോ അത് കിട്ടാതെ വരികയും അതേ തുടർന്ന് പ്രശ്നങ്ങളുണ്ടാവുകയും ഒന്നിലധികം ആളുകൾ മുന്നോട്ട് വരികയും പിന്നെയാണ് അത് ഒരുപാട്.
ഉം.
ഇപ്പൊ ഇത് 5 മാസം കൊണ്ട് കണ്ടുപിടിച്ചെങ്കിൽ അങ്ങനെ ഒരു ബ്രാഞ്ച്, അങ്ങനെ ഒരു ബാങ്ക് അവിടെ ആ ബ്രാഞ്ചിന്റെ പേരിൽ ഒരു വർഷം 2 വർഷത്തിലധികം അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്.
അതെ. അപ്പോ ഈ ഒരു പൊലീസ് സ്റ്റേഷൻ ഒരു നാട്ടിൽ പ്രവർത്തിക്കുന്നതിന് മാനദണ്ഡങ്ങളൊന്നുമില്ലേ? അതായത് നമ്മുടെ നാട്ടിൽ ഒരു പൊലീസ് സ്റ്റേഷൻ റെഡിയായി വരിക, അതിലേക്ക് പോലീസിനെ നിയമിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. കാരണം എത്ര ആൾക്കാരെ വളരെ കിഴഞ്ഞ് പരിശ്രമിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു സർവീസിൽ തന്നെ കയറുന്നത്. നമ്മുടെ നാട്ടിലെയൊക്കെ PSC അല്ലെങ്കിൽ UPSC എന്നൊക്കെ പറയുന്നത് എത്ര കടമ്പകൾ കിടക്കണം. പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ടെസ്റ്റ് കൊണ്ട് എഴുതി ജയിക്കാൻ പറ്റത്തില്ല. ആദ്യം പ്രിലിംസ് ഉണ്ട്, പിന്നെ മെയിൻ ഉണ്ട്. ഈ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം കോൺസ്റ്റബിൾ ആയാലും സാധാരണ ഇപ്പോൾ സിവിൽ പോലീസ് എന്ത് തന്നെ ആയാലും ആ സേനയിലേക്ക് കയറണമെങ്കിൽ പ്രാക്ടിക്കൽസ് അതുണ്ട്. അതായത് അതും കഴിഞ്ഞതിന് ശേഷം അതും കൂടെ അവർ പാസ്സായാൽ മാത്രമേ സേനയിലേക്ക് എടുക്കുകയുള്ളൂ. ഫിസിക്കൽ ടെസ്റ്റ് എന്ന് പറയും നമ്മളല്ലേ, ഫിസിക്കൽ കൂടെ പാസ്സായാൽ മാത്രമേ എടുക്കത്തുള്ളൂ.
ഇതിപ്പോ സേന എന്ന് മാത്രമല്ല, ഒരു സർക്കാർ ജോലി വേണോ, ഒരുപാട് കടമ്പകൾ കടക്കണം.
കടമ്പകൾ കിടക്കണം. എത്ര ഈസി ആയിട്ടാണ് ആൾക്കാരെ ഇവരിങ്ങനെ പറ്റിക്കാൻ ശ്രമം. അത്രയ്ക്ക് നമ്മളിങ്ങനെ ചോദിക്കുന്നത് ശരിയാണോ എന്ന് എനിക്ക് അറിയുന്നില്ല. പക്ഷെ അത് അത്രമാത്രം ചിന്തയില്ലാത്ത വിവരമില്ലാത്ത ആൾക്കാരാണോ ആ നാട്ടിൽ ജീവിക്കുന്നത്?
അല്ല, ഉറപ്പായിട്ടും അങ്ങനെയുള്ള ആളുകളും ഉണ്ട് എന്ന് എല്ലാവരെയും അടച്ചാക്ഷേപിക്കാൻ നമുക്ക് പറ്റില്ല, അടച്ചാക്ഷേപിക്കുന്നില്ല. പക്ഷേ സ്റ്റിൽ അപ്പോഴും ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ ഈവൻ പഠിപ്പിക്കുന്ന സ്കൂൾ, അതായത് ഒരു ഗവൺമെന്റ് സ്കൂളെന്ന് പറയുമ്പോൾ അവിടെ വിദ്യാർത്ഥികളുണ്ടാവും, അധ്യാപകരുണ്ടാവും. ആ അധ്യാപകരെന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാം, വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു കൊടുക്കേണ്ടത്, അവരെ പോലും പറ്റിക്കാൻ കഴിവുള്ള കള്ളന്മാർ. അതായത് തട്ടിപ്പുകൾ പല രീതിയിൽ നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും കണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ തട്ടിപ്പിനെയൊക്കെ അങ്ങ് എന്താ പറയുക, അതിൻ്റെ ആ സ്റ്റൈലും രീതിയും ഒക്കെ മാറി ഏത് വിധേനയും തട്ടിപ്പിലേക്ക് നയിക്കാം, അല്ലെങ്കിൽ പണം തട്ടാൻ വേണ്ടി എന്തും ചെയ്യാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് മനുഷ്യർ മാറിക്കഴിഞ്ഞു അല്ലേ ശരിയാ?
അതെ അതെ, രാഹുൽ ഷാ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇതിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. അവനാണ് അവനും ഇവന്റെ കുറച്ച് കൂട്ടാളികളും ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ ഒരു പ്ലാനിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരു പൊലീസ് സ്റ്റേഷൻ വരുന്നതും അതിലേക്ക് കുറച്ച് പോലീസുകാരെ, അതായത് ഡമ്മി പോലീസുകാരെ ഇവർ നിയമിക്കുന്നതും. ഇവരെ NCC cadets ആയിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. ആ ഒരു ചെറിയ, കാരണം കുറച്ച് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ അന്ന് പോലീസ് ക്യാമ്പിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും, NCC കേഡറ്റ്സിനും കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു അറിവ് വെച്ചിട്ട് പുള്ളിക്കാരൻ ആ പാവപ്പെട്ട ഗ്രാമത്തിലുള്ള ആൾക്കാരെ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലുള്ള ആൾക്കാരെ പറ്റിക്കുകയായിരുന്നു, അതിവിദഗ്ധമായി പറ്റിക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. 5000 രൂപ കൊടുത്താൽ അവരെ സംബന്ധിച്ചുള്ള 5000 എന്ന് പറയുന്നത് 50,000 അല്ലെങ്കിൽ 1 ലക്ഷം രൂപയ്ക്കോ തുല്യമായിരിക്കും.
അതെ അതെ
ആ പൈസ കൊടുത്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ബീഹാർ പോലീസ് കോൺസ്റ്റബിൾ ആകാം എന്നൊരു ചിന്താഗതി അവരിലേക്ക് വരുത്തുകയും അതിന് വേണ്ടിയിട്ട് ആ ഒരു 3 റൂമുകൾ എടുത്ത് അതിനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഒപ്പിച്ചു എന്നുള്ളതാണ്. ഈ പറയപ്പെടുന്ന പോലെ ഈ പരിശോധനകളും കാര്യങ്ങളും കൃത്യമായി നടത്തുന്നു, ഈ പറഞ്ഞ പോലെ പെനാൽറ്റികൾ കൊടുക്കുന്നു, റിപ്പബ്ലിക് ദിന പരേഡുകൾ നടത്തുന്നു, ആഘോഷങ്ങൾ നടത്തുന്നു, ഒരു പോലീസ് സ്റ്റേഷന് വേണ്ട എല്ലാ ഗെറ്റപ്പ്, ഒരു സിനിമാ കഥ പോലെ അല്ലെ, ഒരു സിനിമയ്ക്ക് സെറ്റ് ഇടുന്ന പോലെ കൃത്യമായി ഇതെല്ലാം ചെയ്തു എന്നുള്ളതാണ്.
അതെ. അല്ല, ഈ പറയുന്ന ആളുകൾക്ക് ശമ്പളം കൊടുത്തിരുന്നു എങ്കിൽ ഇപ്പോഴും ഇത് പുറത്തു വരികയില്ല.
എന്തായാലും പുറത്തു വരില്ല. അപ്പൊ ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ അവിടുത്തെ സംസ്ഥാന സർക്കാർ എന്നുള്ളത് വളരെ ഖേദകരമായി നമുക്ക് പറയേണ്ടി വരും. കാരണം ഒരു നിയമപാലകർ എന്ന് പറയുന്നത് ആ നാട്ടിൽ കൊള്ളയോ കൊലയോ കൊള്ളിവെപ്പോ പീഡനമോ അല്ലെങ്കിൽ അബ്യൂസിങ്ങോ ഒക്കെ നടക്കുന്നുണ്ടോ എന്ന് കൃത്യമായ രീതിയിൽ അന്വേഷിച്ച് ജാഗരൂകരായിരിക്കേണ്ട ഒരു സേനയാണ് ഡമ്മിയായിട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വേറൊരുത്തൻ കളിപ്പാവയെ പോലെ കളിച്ചുകൊണ്ടിരുന്നതെന്ന് ഓർക്കുമ്പോഴാണ് നമ്മുടെ സേനയ്ക്ക് എത്രമാത്രം ഒരു തൃണമാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. കാരണം നമ്മുടെ സേനയെന്ന് ജനറലി പറഞ്ഞത് ആ നാട്ടിലെ പോലീസ്, സ്വാഭാവികമായിട്ടും ആ നാട്ടിലെ പോലീസ് എന്ന് പറയുമ്പോൾ ഇത് കേന്ദ്രത്തിന്റെ അണ്ടറിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ അണ്ടറിൽ വരുന്ന സംസ്ഥാനങ്ങളല്ലേ ഇതെല്ലാം. അപ്പൊ ഇവിടെ ഇതങ്ങനെ സംഭവിക്കുക എന്ന് പറയുന്നൊരു ചെറിയ ഒരു കാര്യമല്ല. ഇത് വലിയൊരു ഒരു എന്താ പറയുക, കെയർലെസ്നെസ്സിന്റെ ഒരു വലിയൊരു എക്സാമ്പിൾ ആണെന്ന് പറയേണ്ടി വരും.
തീർച്ചയായും തീർച്ചയായും
പോലീസ് സ്റ്റേഷനൊക്കെ വ്യാജമായി നിർമ്മിച്ചുകൊണ്ട് 5-6-7 മാസം ആൾക്കാരെ പറ്റിക്കുക, സത്യത്തിൽ വലിയൊരു അപകടം ഉണ്ടാകാഞ്ഞത് വലിയൊരു ഭാഗ്യമാണെന്ന് തന്നെ കരുതരുത്. വലിയൊരു അഴിമതി ഉണ്ടാകാഞ്ഞത്, അപകടവും അഴിമതിയും ഇതിൽ എന്തെല്ലാം ഇവർക്ക് ചെയ്യാമായിരുന്നു. ഇപ്പൊ പൈസ തട്ടിപ്പ് കൂടാതെ എത്ര പേരുടെ ഇവർ പെനാൽറ്റി എന്ന് പറഞ്ഞ് പൈസ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവൻ മുങ്ങിയിരിക്കുകയാണ്, അവൻ ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അവൻ ഈ സംഭവം മണത്തുകൊണ്ട് അവൻ അവിടുന്ന് എല്ലാം പൂട്ടി കാര്യങ്ങളെല്ലാം സീൽ വെച്ച് ഇറങ്ങിയെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ എന്നിരുന്നാലും ഇത് ഒരാൾക്ക് പോലും ഇത് തിരിച്ചറിയാൻ സാധിച്ചില്ല. നിയമത്തിന്റെ കൺമുമ്പിൽ, നിയമത്തിന്റെ മൂക്കിൻ തുമ്പത്ത് വ്യാജമായിട്ട് പോലീസുകാരെ, പൊലീസ് സ്റ്റേഷൻ തന്നെ വ്യാജമാക്കിയും പോലീസുകാരെ വ്യാജമാക്കി നിർമ്മിച്ചുകൊണ്ട് മുന്നോട്ട് പോയി ഇവനെ സമ്മതിക്കണം. എന്തായാലും ഇത് ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, ഒരു ലോ ബ്രീച്ചിങ് ആണെന്ന്, നിയമത്തിന്റെ ഒരു ലംഘനമാണല്ലേ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
തീർച്ചയായും. അപ്പൊ ഈ ആളുകൾക്ക് ശമ്പളം കൊടുക്കാതെ വന്നപ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ ഇതിനെപ്പറ്റി അന്വേഷണം പരാതിപ്പെടും.
അതെ അതെ അതെ,
അപ്പൊ ഈ പരാതി കൊടുത്തതൊരു പോലീസ് സ്റ്റേഷനിലാവില്ലേ ഒബ്വിയസ്ലി.
തീർച്ചയായിട്ടും.
അപ്പം ആ പൊലീസ് സ്റ്റേഷൻ ഈ ഒരു ഏരിയയുടെ പരിധിയിൽ വരുന്നതാണെന്നും അത് കാലാകാലങ്ങളായിട്ട് അവിടെയുള്ള സ്റ്റേഷനാണെന്നും അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയല്ലേ ഈ ആളുകൾ ഈ പറയുന്ന ഈ വ്യാജ പോലീസ് സ്റ്റേഷനെയും അല്ലെങ്കിൽ ഈ വ്യാജ ആളുകളെ അംഗീകരിച്ചതല്ലേ ശരിയാ?
അതെ, പണ്ടൊക്കെ ഈ നാട്ടാമ, ഈ നാട്ടുകൂട്ടം എന്നൊക്കെ പറഞ്ഞാൽ നാട്ടുകൂട്ടം കൂടി ആൾക്കാർക്ക് നിയമം തീർപ്പ് കൽപ്പിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അന്നും അത് ജെനുവിൻ ആയിരുന്നു. അവിടുത്തെ ജന്മിയോ അവിടുത്തെ ജമീന്ദാരോ ഒക്കെ ആയിരുന്നു നാട്ടാമ. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരാൾ അതിന്റെ നിയമങ്ങൾ, അതായത് ഒരു ചെറുക്കനും പെണ്ണും വിവാഹം കഴിച്ചാൽ വീട്ടിലറിയാതെ വിവാഹം കഴിക്കുകയോ എന്തെങ്കിലും മോഷണം ചെയ്യുകയോ ഒക്കെ ചെയ്താൽ നാട്ടുകൂട്ടം കൂട്ടുകൂടി അയാളെ ശിക്ഷിക്കുന്ന ഒരു രീതി. അതിന് പകരം ഇന്നിപ്പോൾ പോലീസ് സ്റ്റേഷനും മറ്റു കാര്യങ്ങളൊക്കെ വന്നെങ്കിലും എനിക്കൊന്ന് ആൾക്കാർ സമീപിച്ചിരുന്നത് സെക്കൻഡ് ഹാൻഡ് അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് എന്ന് പറയാൻ പറ്റത്തില്ല, കോപ്പി, പോലീസ് സ്റ്റേഷന്റെ കോപ്പി ആയിട്ടുള്ള ഡ്യൂപ്ലിക്കേറ്റ് പോലീസ് സ്റ്റേഷനിലാണ് ചെന്നുകൊണ്ടിരുന്നത്. അതെന്തായിരിക്കും ആൾക്കാർക്ക് അത് മനസ്സിലാവാഞ്ഞെന്ന് ചോദിച്ചാൽ അത് ആ നാട്ടിൽ തന്നെ ചെന്ന് അന്വേഷിക്കേണ്ടി വരും, എന്തുകൊണ്ട് അവർക്കത് മനസ്സിലായില്ല എന്നുള്ളത്. പിന്നെ ഈ നാട്ടിൽ പോലീസുകാർ അകത്തിരുന്ന് അവരുടെ നാട്ടിൽ നിന്ന് ഉറങ്ങുമായിരിക്കും. കാരണം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരു നാട്ടിൽ നടക്കുമ്പോൾ, അതും ഇത്ര വിശാലമായിട്ട് അതൊരു സ്കൂളിനകത്ത് നടക്കുമ്പോൾ ഇത് അറിഞ്ഞില്ല എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല.
അതെ,
ഇനി പോലീസുകാർക്ക് ഇതിൽ കയ്യാളുണ്ടോ ഒന്നും നമുക്ക് അറിയില്ല. എന്ത് തന്നെയായാലും അത് പിടിക്കപ്പെട്ടു. പക്ഷെ ഇത് ഭയങ്കരമായിട്ടൊരു വാർത്തയൊന്നും ആക്കിയോ എന്ന് നമുക്ക് സംശയമാണ്. കാരണം ഇതിന് കൊടുക്കേണ്ട പ്രാധാന്യം കൊടുത്തിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ് ഈ വാർത്തയ്ക്ക്. പക്ഷെ അത് കൊടുക്കേണ്ടതാണ്. കാരണം ഇത് ഓരോ നാട്ടിലും നമ്മുടെ ഈ കേരളത്തിലുണ്ടാവുമെന്ന് സംശയമാണ്. പക്ഷേ നമുക്ക് കേരളം എന്ന് പറഞ്ഞൊരു സംസ്ഥാനം മാത്രമല്ലല്ലോ ഇന്ത്യയിലുള്ളത്. ഒരുപാട് ഈ പറയുന്ന പോലെ ഇപ്പോഴും അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റേറ്റിന്റെ ഒരു ഭാഗം മാത്രമായിരിക്കും ചിലപ്പോൾ ഡെവലപ്പിംഗ് ഉള്ളത്. ബാക്കിയൊക്കെ ഉൾനാടൻ, ഈവൻ കറണ്ട് പോലും ഇല്ലാത്ത ഗ്രാമങ്ങൾ ഇന്നും ഇന്ത്യയിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നാടുകളിലൊക്കെ ഇത് ചിലപ്പോൾ പ്രാബല്യത്തിനും ഇതൊക്കെ ദുരുപയോഗം ചെയ്യാനും സാധ്യതയുണ്ട്.
തീർച്ചയായും.
അതുകൊണ്ട് തീർച്ചയായിട്ടും പോലീസ് ഇതൊക്കെ ഒരു സംസ്ഥാനത്തിന്റെ സകല കാര്യങ്ങളും പഠിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും ഇത് ഏറ്റവും ഉന്നതങ്ങളിൽ ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഇനിയൊക്കെ ആവർത്തിക്കാതിരിക്കട്ടെ, ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.